ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. സാബത്ത് കഴിഞ്ഞപ്പോൾ മഗ്ദലന മറിയവും യാക്കോബിൻ്റെ അമ്മയായ മറിയവും സലോമിയും അവനെ അഭിഷേകം ചെയ്യുന്നതിനു വേണ്ടി സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങി. ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ സൂര്യനുദിച്ചപ്പോൾ തന്നെ അവർ ശവകുടീരത്തിങ്കിലേക്ക് പോയി. അവർ തമ്മിൽ പറഞ്ഞു, ആരാണ് നമുക്ക് വേണ്ടി ശവകുടീരത്തിൻ്റെ വാതിൽക്കൽ നിന്ന് കല്ല് ഉരുട്ടി മാറ്റുക? എന്നാൽ അവർ നോക്കിയപ്പോൾ ആ കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നു. അത് വളരെ വലുതായിരുന്നു താനും. അവർ ശവകുടീരത്തിനുള്ളിൽ പ്രവേശിച്ചപ്പോൾ വെള്ളവസ്ത്രം ധരിച്ച ഒരു യുവാവ് വലത്തുഭാഗത്തിരിക്കുന്നത് കണ്ടു. അവർ വിസ്മയിച്ചു പോയി. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അത്ഭുതപ്പെടേണ്ട. കുരിശിൽ തറയ്ക്കപ്പെട്ട നസ്രായനായ യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു. അവൻ ഉയിർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അവൻ ഇവിടെ ഇല്ല. നോക്കൂ, അവർ അവനെ സംസ്കരിച്ച സ്ഥലം. നിങ്ങൾ പോയി അവൻ്റെ ശിഷ്യന്മാരോടും പത്രോസിനോടും പറയുക, അവൻ നിങ്ങൾക്ക് മുമ്പേ ഗലീലയിലേക്ക് പോകുന്നു. അവൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത് പോലെ അവിടെ വെച്ച് നിങ്ങൾ അവനെ കാണും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. ഇന്ന് കറുത്ത ശനിയാഴ്ച, ബ്ലാക്ക് സാറ്റർഡേ. ക്രൂശീകരണത്തെ തുടർന്നുണ്ടായ അഗാധമായ നിശ്ചലതയെ പ്രതിഫലിക്കുന്ന താൽക്കാലികമായി നിർത്തിയ ലോകത്തിൻ്റെ നിശബ്ദതയിലാണ് കറുത്ത ശനിയാഴ്ച വസിക്കുന്നത്. ഇത് ദുഃഖത്തിൽ പൊതിഞ്ഞ ഒരു ദിവസമാണ്. എന്നിട്ടും അതിൻ്റെ ഇരുണ്ട മൂടുപടത്തിനിടയിൽ പ്രതീക്ഷയുടെയും ധൈര്യത്തിൻ്റെയും ശക്തിയുടെയും മുളയ്ക്കുന്ന വിത്ത് കിടക്കുന്നു. നിരാശയ്ക്കും സന്തോഷത്തിനും ഇടയിലുള്ള ഇടവേള അടയാളപ്പെടുത്തുന്ന ഈ ദിവസം നമ്മുടെ സ്വന്തം പ്രതിരോധശേഷിയുടെ ആഴവും വരാനിരിക്കുന്ന നവീകരണത്തിൻ്റെ വാഗ്ദാനവും ഉൾക്കൊള്ളാൻ നമ്മെ ക്ഷണിക്കുന്നു. ഈ നിശബ്ദതയുടെ ഹൃദയത്തിൽ നമ്മുടെ അഗാധമായ ഭയങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ധൈര്യവും നമ്മുടെ ഇരുണ്ട നിമിഷങ്ങളിൽ സ്ഥിരോത്സാഹവും കാണിക്കാനുള്ള ശക്തിയും ഞങ്ങൾ കണ്ടെത്തുന്നു. വെളിച്ചത്തിൻ്റെ അഭാവത്തിൽ പോലും നാം ഉപേക്ഷിക്കപ്പെടുന്നില്ലെന്ന് കറുത്ത ശനിയാഴ്ച നമ്മെ പഠിപ്പിക്കുന്നു. മറിച്ച് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന തിളക്കമാർന്ന സാധ്യതകൾ കണ്ടെത്താനുള്ള ഇടമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. നമ്മുടെ വിശ്വാസത്തിൻ്റെ ചിതറിപ്പോയ കഷ്ണങ്ങൾ ശേഖരിക്കാനും നിശ്ചലതയിൽ ആശ്വാസം കണ്ടെത്താനും ഒരു പുതിയ തുടക്കത്തിൻ്റെ പ്രഭാതത്തിനായി നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കാനുള്ള ദിവസമാണിത്. കറുത്ത ശനിയാഴ്ചയുടെ വിളക്കുമാടമായ ഹോപ്പ് ഒരു നിഷ്ക്രിയമായ കാത്തിരിപ്പല്ല, മറിച്ച് ശോഭനമായ ഒരു നാളെയുടെ ഉറപ്പോടെയുള്ള സജീവമായ ഇടപഴകലാണ്. നമ്മുടെ നിലവിലെ പോരാട്ടങ്ങളോ നഷ്ടങ്ങളുടെ ആഴമോ പരിഗണിക്കാതെ നവീകരണം ചക്രവാളത്തിലാണ് എന്ന ഉറച്ച വിശ്വാസമാണിത്. ഈ പ്രതീക്ഷ നിഷ്കളങ്കമല്ല. ഏറ്റവും അഗാധമായ അന്ധകാരത്തിന് ശേഷം വെളിച്ചം വരുന്നു, മരണശേഷം പുനരുത്ഥാനം വരുന്നു എന്ന അറിവിലാണ് അത് അടിസ്ഥാനം. കറുത്ത ശനിയാഴ്ച നമ്മുടെ അന്തർലീനമായ സഹിഷ്ണുതയുടെയും അജ്ഞാതമായതിനെ നേരിടാൻ നമ്മെ അനുവദിക്കുന്ന ധൈര്യത്തിൻ്റെയും വീണ്ടും ഉയരാൻ നമ്മെ പ്രാപ്തരാക്കുന്ന ശക്തിയുടെയും ഓർമ്മപ്പെടുത്തലാകട്ടെ. നമുക്ക് പ്രത്യാശ മുറുകെ പിടിക്കാം. ക്ഷണികമായ ആഗ്രഹമായിട്ടല്ല, മറിച്ച് നമ്മെ മുന്നോട്ട് നയിക്കുന്ന ശക്തമായ ശക്തിയായി നിഴലുകളിലൂടെയും വെളിച്ചത്തിലേക്കും നമ്മെ നയിക്കുന്നു. ഈസ്റ്ററിൻ്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ പുതിയ ജീവിതത്തിൻ്റെ വാഗ്ദാനവും കാത്തിരിക്കുന്ന അനന്തമായ സാധ്യതകളും ഉൾക്കൊള്ളാൻ തയ്യാറായി ഈ ദിനത്തിൻ്റെ പാഠങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ഈ കറുത്ത ശനിയാഴ്ചയിലൂടെ പ്രതിധ്വനിക്കുന്ന പ്രത്യാശയുടെ സന്ദേശം യേശുവിൻ്റെ പുനരുത്ഥാനത്തിൽ അതിൻ്റെ പരിസമാപ്തി കണ്ടെത്തുന്നു. ഈ സുപ്രധാന സംഭവം വിശ്വാസത്തിൻ്റെ ഒരു മൂലക്കല്ല് മാത്രമല്ല, നിരാശയുടെ മേലുള്ള വിജയത്തിൻ്റെ സാർവത്രിക പ്രതീകമാണ്. മരണത്തിൽ നിന്ന് ജീവിതവും അഗാധമായ ഇരുട്ടിൽ നിന്ന് വെളിച്ചവും ഉയർന്നു വരുമെന്നതിൻ്റെ തെളിവാണ്. പ്രത്യാശ, ധൈര്യം, ശക്തി എന്നിവയുടെ ആധ്യാത്മികമായ സ്ഥിരീകരണം പുനരുത്ഥാനം ഉൾക്കൊള്ളുന്നു. എത്ര വിഷമകരമായ സാഹചര്യങ്ങളാണെങ്കിലും നവീകരണവും വീണ്ടെടുപ്പും എല്ലായ്പ്പോഴും കയ്യെത്തും ദൂരത്ത് ഉണ്ടെന്ന് ഇത് നമുക്ക് ഉറപ്പു നൽകുന്നു. യേശു ശവക്കുഴിയെ ജയിച്ചതുപോലെ ദൈവസ്നേഹത്തിൻ്റെ ഉദയത്തിന് ഒരു നിഴലിനും അഗാധമില്ലെന്ന ഉറപ്പ് കണ്ട് സായുധരായ നമ്മുടെ പരീക്ഷണങ്ങളെ മറികടക്കാൻ നമ്മെയും ക്ഷണിക്കുന്നു. ഈ അഗാധമായ സത്യം നമ്മുടെ നിലവിലെ പോരാട്ടങ്ങൾക്കപ്പുറത്തേക്ക് നോക്കാനും നമ്മുടെ ഭയങ്ങളുടെയും സംശയങ്ങളുടെയും ശവകുടീരത്തിനപ്പുറം കാണാനും പ്രത്യാശ പുനർജനിക്കുന്ന ഒരു ഭാവിയെ സ്വീകരിക്കാനും നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. പുനരുത്ഥാനം ആഘോഷിക്കുമ്പോൾ മാനവികതയുടെ അജേയമായ ചൈതന്യത്തെയും ശോഭനവും കൂടുതൽ പ്രതീക്ഷയുള്ളതുമായ നാളെയിലേക്ക് നമ്മെ നയിക്കുന്ന അനന്തമായ കൃപയെയും ഞങ്ങൾ ആഘോഷിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.